Module thirty six part ടൂവിൽ നമ്മൾ പഠിച്ചത് പതിനൊന്ന് പോയിന്റ്സ് ആണ്. ഇതിൽ ഫ്രണ്ടിൽ കൈ കുഴിച്ചു വെട്ടുന്നത് മാത്രമാണ്, അതായത് മുൻകൈ കുഴിച്ചു വെട്ടുന്നത് മാത്രമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ പ്രിൻസസ് കട്ട് ചെയ്തതിന് ശേഷം അവസാനം നമ്മൾ യോക്ക് പ്രിൻസസ് കട്ടായി ചെയ്തിരുന്ന ചുരിദാർ ടോപ്പിൽ ചെയ്തിരുന്നത് പോലെ ചെയ്യാം എന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടു തന്നിരുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വളരെ പ്രാധാന്യമുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഇതിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ പന്ത്രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് വരുന്നത് ലൈനിങ്ങിൽ വരേണ്ട പ്രധാന ഫ്രണ്ട് കഴുത്തിറക്കം പ്ലസ് അര ഇഞ്ച് ഫോൾഡ് ഭാഗത്ത് മുകളിൽ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്യുക. അതായത് നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ കഴുത്തിറക്കം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് എടുത്തിട്ടിരുന്നത്. ഒന്ന് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതും അതുപോലെ തന്നെ താഴെ നമ്മൾ സാധാരണയായിട്ട് ചുരിദാറിന്റെ ടോപ്പില് സാധാരണ ടോപ്പുകളിൽ ഉപയോഗിക്കാറുള്ള കഴുത്തിറക്കവുമാണ് എടുത്തിരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വിഡ്ത്തും എടുത്തിരുന്നത്. അളവെടുക്കുന്ന മൊഡ്യൂള് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഏതൊക്കെ രീതിയിലാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നു. കോമയിട്ടാണ് നമ്മൾ എഴുതിയിരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് ആദ്യം ഫ്രണ്ട് കഴുത്തിന്റെ ഇറക്കമാണ്. നമ്മൾ ഈ ഭാഗത്താണ് മുൻകൈ കുഴിച്ചു വരച്ചിട്ടുള്ളവര് ഫ്രണ്ട് ഭാഗമായിട്ട് എടുക്കുന്നത്. ഇത് ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്നതിന്റെ നാലിലൊരു ഭാഗമാണ്. അതുപോലെ തന്നെ നമുക്ക് താഴെയാണ് ബാക്ക് ഭാഗത്ത് വരാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അത് നമുക്ക് ഇതിന് ശേഷം ചെയ്യാം. ആദ്യം നമുക്ക് പ്രിൻസസ് കട്ടിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാം. അപ്പോൾ ഇവിടെ പ്രധാന കഴുത്തിറക്കം എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുന്നത്, അതായത് സാധാരണ ചുരിദാർ ടോപ്പുകൾക്ക് എടുക്കുന്ന ഇറക്കം എന്ന് പറയുന്നത് രണ്ടാമത് എടുത്തിട്ടിരിക്കുന്ന അളവാണ്. അതായത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആറര ഇഞ്ച് ഇറക്കമാണ്. അതുപോലെ തന്നെ അകത്ത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്നതിനാണ് ഈ ഭാഗത്തെ അളവ് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ എടുത്തിരുന്നത്. അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്ക് നമുക്ക് ഒരല്പം ഉള്ളിലേക്ക് കയറി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ അധികം ഇറക്കുന്നുമില്ല. അതായത് ഇവിടെ ചെയ്യുന്ന പാറ്റേൺ എന്ന് പറയുന്നത് ഇത്രയും ഭാഗത്ത് നമുക്ക് കഴുത്ത് ഈ ഭാഗത്ത് ലൈനിങ് നിൽക്കുന്ന രീതിയിൽ തന്നെ ആയതുകൊണ്ടാണ് ഇത് അല്പം ഉള്ളിലേക്ക് എടുക്കുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ ഷോൾഡറിന്റെ ഭാഗത്ത് നമ്മുടെ ഇങ്ങനെയാണ് നിങ്ങൾ നെക്ക് തുടങ്ങുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അകത്തി എടുക്കാവുന്നതാണ്. ഇപ്പോ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് കഴുത്തിറക്കം എടുക്കേണ്ടത് ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടിരിക്കുന്ന രണ്ടാമത്തെ അളവായ ഇവിടെ ഞാൻ എടുക്കുന്നത് ആറര ഇഞ്ചാണ്. നിങ്ങൾ എത്രയാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അര ഇഞ്ച് കൂടി ചേർത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് ആറര ആയതുകൊണ്ട് തന്നെ ഞാൻ എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. ആറര എന്ന് പറയുന്നതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടി ചേർത്ത് ഏഴാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് ഷോൾഡർ നമുക്ക് അടിച്ചു പോയതിന് ശേഷം വീണ്ടും ആറരയിലേക്ക് തന്നെ ഈ നെക്ക് ഇറങ്ങി വരുള്ളൂ. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അത്രയും എടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടുത്ത പോയിന്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ പതിമൂന്നാമത്തെ പോയിന്റ്, അതുപോലെ തന്നെ ഫോൾഡ് ഭാഗത്ത് മുകളിൽ നിന്ന് ഷോൾഡറിന്റെ ഭാഗത്തേക്ക് ലൈനിങ്ങിൽ ആവശ്യമായ കഴുത്ത് വീതി കൂടി അടയാളപ്പെടുത്തുക. ഇത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒന്നാണ്. ഫോൾഡ് ഭാഗത്ത് എന്ന് പറയുന്നത് ഇതാണ് ഫോൾഡ് ഭാഗം. ഈ ഫോൾഡ് ഭാഗത്ത് നമ്മൾ ആദ്യം എടുത്തിരുന്നത് എന്താണ്? കഴുത്തിറക്കത്തിന്റെ കൂടെ അര ഇഞ്ച് കൂടി കൂട്ടിയിട്ടുള്ള മെഷർമെന്റ് ആണ്. അപ്പോൾ ഇനി എടുക്കേണ്ടത് എന്താണ്? നമുക്ക് ലൈനിങ്ങിൽ വരുത്തേണ്ട കഴുത്ത് വീതിയും കൂടിയാണ്. ഇത് ആദ്യം നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, അതായത് ഏറ്റവും അടിയിൽ കിടക്കുന്ന നല്ല ഫാബ്രിക്കിൽ വരേണ്ട കഴുത്ത് വീതിയാണ് ഈ തോൾചെരിവ് അടയാളപ്പെടുത്തുന്നതിന് മുൻപായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ലൈനിങ്ങിൽ വരുത്തേണ്ട കഴുത്ത് വീതിയാണ്. അപ്പോൾ ആ കഴുത്ത് വീതി അടയാളപ്പെടുത്തേണ്ടത് ഇതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഭാഗത്ത് ഏഴരയാണ്. ഏഴരയുടെ പകുതി മൂന്നേ മുക്കാലാണ് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ അടയാളപ്പെടുത്തിയത്. ഇവിടെ ലൈനിങ്ങിലായിട്ട് അടയാളപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടിന്റെ പകുതി എന്ന് പറയുന്നത് ആറാണ്. ആ ആറായിരിക്കണം നമ്മൾ ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് അടയാളപ്പെടുത്തുവാനുള്ളത്. ആറ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, നമ്മുടെ കഴുത്ത് വീതിയുടെ ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പൊന്നും പോകുന്നില്ല, ആ രീതിയിലാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ബാക്കി നമുക്ക് പോകുന്നത് എന്താണ്? സ്ലീവ് പിടിപ്പിക്കുന്ന സമയത്തുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമാണ് ഇവിടെ പോകുന്നത്. അതിനുശേഷം നമുക്ക് എത്രയാണ് ഇവിടെ ഷോൾഡറിന്റെ അറ്റത്ത് വരുന്ന ലൈനിങ് പീസ് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഒന്നരയാണ് ടോട്ടല് നമുക്ക് തയ്യൽ തുമ്പ് ഉൾപ്പെടെ നിൽക്കുന്നത്. അതിൽ നിന്ന് അര ഇഞ്ച് പോയതിനു ശേഷം ഒരു ഇഞ്ചായിരിക്കും ഈ സ്ട്രാപ്പ് പോലെയുള്ള ഈ ഭാഗത്ത് നെക്കിന്റെ ഭാഗത്ത് വരുന്ന ലൈനിങ്ങിന്റെ വീതി വരുന്നത്. ഇതാണ് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ മൊഡ്യൂളിൽ പറഞ്ഞത്. ഇതാണ് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീതി തീരുമാനിക്കാം. അതായത് കഴുത്ത് വീതി ഇവിടെ നിന്ന് എത്ര വേണം, ഇതും ഇതും തമ്മിലുള്ള ഇത് ട്രാൻസ്പെറന്റ് ആയ ഭാഗമായിട്ടായിരിക്കും വരിക. ബാക്കി ഇത്രയും ഭാഗമാണ് ലൈനിങ്ങിന്റെ ഭാഗത്ത് നമുക്ക് ക്ലോത്ത് നിൽക്കുന്നത്. അത് നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തീരുമാനിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ഇഞ്ച് വരുന്ന രീതിയിലാണ്. ഒന്നര ഇവിടെ ഇപ്പോൾ ഉണ്ട്. അര ഇഞ്ച് സ്ലീവ് പിടിപ്പിക്കുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവുന്നത് ഒരു ഇഞ്ചായിരിക്കും. ഇത് നമ്മൾ കഴുത്ത് വീതിയെ ബേസ് ചെയ്താണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ആറിഞ്ചാണ്. പന്ത്രണ്ടിന്റെ പകുതിയായ ആറിഞ്ചാണ് ലൈനിങ്ങിൽ വരുത്തേണ്ട കഴുത്ത് വീതി എന്ന് പറഞ്ഞ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും ഭാഗം ക്ലിയർ ആയി കാണുമല്ലോ.
ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അതായത് ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന പതിനാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കണക്കിലെടുക്കേണ്ട ഒന്നാണ്. അതായത് ലൈനിങ്ങിൽ കഴുത്ത് വീതി അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് താഴേക്ക് നാലോ നാലരയോ ആവശ്യത്തിനനുസരിച്ച് മാർക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ ബോഡിയെ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജിനെ നിങ്ങളുടെ സ്ട്രക്ചറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇത് തീരുമാനിക്കേണ്ടത്. അതായത് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെ ഏത് ഷേപ്പാണോ നിങ്ങൾ കഴുത്തിനായിട്ട് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ഉള്ള ഇറക്കം തീരുന്നതാണിത്. അതായത് നമ്മുടെ ഇന്നറിന്റെ ഭാഗം പുറത്തേക്ക് വരാത്ത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവസി നഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കഴിഞ്ഞ ഒരു പാറ്റേൺ ആയിട്ട് ഞാൻ മൊഡ്യൂൾ തേർട്ടി സിക്സിന്റെ ഫസ്റ്റ് പാർട്ടിൽ ഒരു ബ്ലാക്ക് ടോപ്പ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് പ്രസന്റ് ചെയ്തിരുന്നു. അതിൽ ഇതുപോലെയുള്ള ഒരു ഇറക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് പ്രസന്റ് ചെയ്തതിന്റെ പുറകിലുള്ള ഉദ്ദേശം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. നമ്മൾ കമ്പയർ ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എടുക്കുന്നത് ഇതുപോലുള്ള ഇറക്കത്തിൽ ഇങ്ങനെ വന്നതിന് ശേഷമാണ് നെക്ക് ഈ ഭാഗത്തേക്ക് വരുന്നത്. മറ്റതിൽ അങ്ങനെയല്ല നിങ്ങൾ കണ്ടത്, ഇങ്ങനെയുള്ള ഒരു നെക്കാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന ഈ അളവാണ് ഇപ്പോൾ പറഞ്ഞ ഈ നാല് അല്ലെങ്കിൽ നാലര എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെയും ബോഡി ലാംഗ്വേജ് എന്താണോ നിങ്ങളുടെ സ്ട്രക്ചർ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് നിങ്ങളുടെ ഇന്നറിന്റെ ഒരു ബക്കിൾ ഉണ്ടാവുമല്ലോ, അത് ഉയർന്നു കാണാത്ത രീതിയിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഇവിടെ നിന്ന് ഇത്രയും ഭാഗം വരെ ആക്കാം, അല്ലെങ്കിൽ താഴേക്ക് ഇറക്കാം. ഉയർത്തി ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമുക്കിത് ഉയർത്തി വരുംതോറും നമ്മുടെ കഴുത്ത് ഇങ്ങനെ ഒതുങ്ങിയായിരിക്കും വരുന്നത്. അപ്പോൾ ഈ കഴുത്തും ഇതും തമ്മിൽ ഒട്ടും ഡിഫറൻസ് ഇല്ലാത്ത രീതിയിലായിരിക്കും നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ നാല് അല്ലെങ്കിൽ നാലര എന്ന് പറയുന്നതിനെ മുകളിലേക്ക് കയറ്റാതെ താഴേക്ക് ഒരു അഞ്ച് വരെയൊക്കെ പോകാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ നിന്നോ അല്ലെങ്കിൽ അഞ്ചോ അഞ്ചരയോ അത് നിങ്ങളുടെ തീരുമാനമാണ്. ഏറ്റവും സേഫ് ആയിട്ടുള്ളതാണ് നാല് അല്ലെങ്കിൽ നാലര എന്ന് പറയുന്നത്. ഇതിനെ നമ്മളിവിടെ ഷോൾഡറിന്റെ ഭാഗത്ത് അര ഇഞ്ച് അടിച്ചു പോയാൽ നാല് എന്നുള്ളത് മൂന്നരയാകും, നാലര എന്നുള്ളത് നാലുമാകും. അങ്ങനെയാണ് വരുന്നത്. അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് അലവൻസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് പോയതിന് ശേഷം നമ്മൾ ഇപ്പോൾ എടുക്കുന്നതിന്റെ എത്രയാണോ അതിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ആവുന്നതായിരിക്കും നമുക്ക് ഫിനിഷിങ്ങിൽ വരുന്നത്. അപ്പോൾ അതിനെ കൂടെ കണക്കിലെടുത്തിട്ട് വേണം നിങ്ങൾ താഴേക്ക് ഇറക്കുവാൻ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞാലും നിങ്ങൾ ഇപ്പോൾ നാലരയ്ക്ക് പകരം അല്ലെങ്കിൽ നാലിന് പകരം മൂന്നോ മൂന്നരയോ ആണ് എടുക്കുന്നതെങ്കിൽ അതിനേക്കാൾ അര ഇഞ്ച് കുറച്ചായിരിക്കും ഈ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിന്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കുവാനായിട്ടാണ് നാല് അല്ലെങ്കിൽ നാലര എന്ന് പറയുന്നത്. ഇത് എന്തിനാണ് എന്ന് നമുക്ക് ഷേപ്പ് വരച്ചു കഴിയുമ്പോൾ, കഴുത്തിന്റെ ഷേപ്പ് വരച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവും. ഇതാണ് നമ്മുടെ പോയിന്റ്. പതിനാലാമത്തെ പോയിന്റ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. അത് നിങ്ങളുടെ തീരുമാനമായതുകൊണ്ടാണ് ഇത്ര വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. അപ്പോൾ നാല് അല്ലെങ്കിൽ നാലര എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഈ ഭാഗത്ത് നിന്ന് നാലിലാണ് ഞാൻ എടുക്കുന്നത്. ഇവിടെ നോർമൽ മെഷർമെന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ നാലിലാണ് മാർക്ക് ചെയ്യുന്നത്. അബ്നോർമൽ മെഷർമെന്റ് ഉള്ളവർക്ക് നാലരയിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഇതിനെ ഒരിക്കലും ഡാർക്ക് ചെയ്യരുത്. കാരണം നമുക്ക് ഇവിടെ നിന്ന് ഈ ആറിലായത് കൊണ്ട് തന്നെ ഇതും ആറ് തന്നെയാണോ എന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഡാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ വ്യത്യാസമൊന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതിനെ അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് വരയ്ക്കുകയാണ്. ഈ ജോയിൻ ചെയ്ത് വരയ്ക്കുമ്പോൾ ഇതുപോലൊരു വരയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതിനെ നമുക്കിനി നമ്മുടെ കഴുത്തിന്റെ ഷേപ്പാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഫ്രണ്ടില് കഴുത്തിറക്കം കൊടുക്കേണ്ടതിന്റെ ഒരു അടയാളം ചെറുതായിട്ടെങ്കിലും നിങ്ങൾ ഇവിടെ ഇട്ട് വെക്കുക. കാരണം നമ്മൾ കൊടുക്കുന്ന നെക്ക് ഏതാണെന്ന് ആദ്യം തീരുമാനിക്കുക. നിങ്ങൾക്കിവിടെ കൂടുതലായിട്ട് ട്രാൻസ്പെറന്റ് കാണുന്ന രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഒതുക്കി വരയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എടുക്കേണ്ട ഒരളവുണ്ട്, അതെന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കഴുത്തിറക്കം എന്ന് പറയുന്നത് ട്രാൻസ്പെറന്റിൽ ചെയ്യുമ്പോൾ നമുക്ക് ബ്യൂട്ടി ബോണിന്റെ താഴെയായിട്ട് വരുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് വരുന്ന രീതിയിൽ നമ്മൾ ഈ ട്രാൻസ്പെറന്റിൽ എന്താണോ ഇതുപോലെയുള്ള ഡിസൈൻ ആണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ട്രാൻസ്പെറന്റ് മാത്രമാക്കി ചെയ്യുവാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണ് ഈ ഇറക്കം തീരുമാനിക്കേണ്ടത്. അതായത് ഈ ഫ്രണ്ട് കഴുത്തിലെ നമ്മുടെ ട്രാൻസ്പെറന്റിന്റെ കഴുത്തിനെ തീരുമാനിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഭാഗത്ത് ലൈനിങ് വരുന്നതായതുകൊണ്ട് തന്നെ ഇതിനെ ഞാൻ ഉള്ളിലേക്ക് ചേർത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കഴുത്തിറക്കം എന്ന് പറഞ്ഞെടുക്കുന്നത് അകറ്റി അല്ലാത്തതിനാൽ ട്രാൻസ്പെറന്റ് ഇത്രയും ഭാഗത്ത് വരുന്നതിനാൽ ഒതുക്കിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് എന്താണ്, താഴെ ഈ മുകളിലെ ട്രാൻസ്പെറന്റിൽ വരുന്ന നെക്കും ഈ നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ലൈനിങ്ങിലെ നെക്കും തമ്മിൽ എത്രത്തോളം ഡിഫറൻസ് വേണം എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് നാലിഞ്ചാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അര ഇഞ്ച് കൂടി ചേർത്തിട്ടായിരിക്കണം ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് ആദ്യം മാർക്ക് ചെയ്തിടാം. അത് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് രണ്ടും തമ്മിൽ ഇത്രയും ഗ്യാപ്പുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഈ അളവുകൾ തമ്മിൽ ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതില് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, ഈ ഭാഗത്ത് നിങ്ങൾ ഇറക്കമായിട്ട് എടുക്കുന്നതിന്റെ ഷേപ്പാണ്. ഈ ഷേപ്പ് നിങ്ങൾ ഈ വരയ്ക്കുന്ന ഇതിനോട് ചേർന്നിട്ടുള്ള ഒരു ഷേപ്പ് തന്നെയാണ് എങ്കിൽ ഏറ്റവും നന്നായിരിക്കും.
അതല്ല, നിങ്ങൾക്കിനി രണ്ടും ഡിഫറെന്റ് ഷേപ്പ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഭാഗമെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളവരുണ്ടെങ്കിൽ ഈ നെക്കിനെ നിങ്ങൾ അല്പം അകറ്റി തന്നെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഈ ട്രാൻസ്പെറന്റുമായിട്ട് നിങ്ങൾക്ക് അകറ്റി കൊടുക്കുന്ന നെക്കിന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, അകറ്റിയാണ് നിങ്ങൾ ഇത്രയും അകലത്തിലാണ്, അതായത് ഞാൻ ഈ എടുത്തിരിക്കുന്ന ലൈനിങ്ങിന്റെ അകലത്തിലാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മൂന്നരയിൽ വന്ന് തീരുന്ന രീതിയിൽ തന്നെ നിർബന്ധമായും ചെയ്യുക. അതായത് നമ്മുടെ ബ്യൂട്ടി ബോൺ എന്ന് പറയുന്നത് ഏത് വണ്ണമുള്ളവർക്കായാലും ഇല്ലാത്തവർക്കായാലും തീരുന്നത് മൂന്നരയിലായിരിക്കും. അതിപ്പോ നാലെടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് മൂന്നരയിൽ തന്നെ നമ്മൾ ഷോൾഡർ അടിച്ചതിന് ശേഷം വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അകറ്റി ഇവിടെ ഈ ഭാഗം മൊത്തം ട്രാൻസ്പെറൻ്റ് ആയിട്ട് എടുക്കുന്നവർക്ക് ചെയ്യേണ്ട ഒന്നാണ്, അകറ്റി നിങ്ങൾ കഴുത്ത് വീതി എടുക്കുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങൾ മൂന്നര കിട്ടുന്ന വിധത്തിൽ നാല് തന്നെ ആയിരിക്കണം ഇതുപോലെ ഫ്രണ്ട് കഴുത്തിന് ഇറക്കമായിട്ട് അടയാളപ്പെടുത്തേണ്ടത്. എങ്കിൽ മാത്രമാണ് ആ നെക്കിന് ഭംഗി വരുന്നത്. അകലവും ഇറക്കവും കൂടി ഒരുമിച്ച് വന്നാൽ നമ്മുടെ ട്രാൻസ്പെറന്റ് ചെയ്ത ഭാഗം ചെറുതായി പോകും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഞാനിവിടെ ഇത്രയും ഗ്യാപ്പിൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ട് അത് കാര്യമാക്കുന്നില്ല. ഇനി ചെയ്യുന്നത് ഇതിനെ യു നെക്ക് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഡെപ്തിലുള്ള യു വരയ്ക്കുന്നില്ല. അപ്പോൾ നമ്മളിവിടെ കുഴിച്ചാണ് വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് ട്രാൻസ്പെറന്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് കുറയുമെന്നുള്ളത് കൊണ്ട് ഇതിന് അധികം പ്രാധാന്യം കിട്ടുവാൻ വേണ്ടിയിട്ട് ഇതിനെ അല്പം ബോട്ടാക്കിയോ അല്ലെങ്കിൽ ബോട്ടാകുന്നത് അല്പം കൂടി അകലം കൊടുക്കുമ്പോഴാണ് എങ്കിലും നമുക്ക് ഇടിച്ച് ഇങ്ങനെ കുഴിച്ച് വരയ്ക്കാതെ അല്പം ഒരു യു ഷേപ്പ് കിട്ടുന്ന വിധത്തിൽ മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അത് പിന്നീട് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും ഈ ഒരു അടയാളം നമ്മൾ ആദ്യം ഇട്ട് വയ്ക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭാഗത്തെ ഷേപ്പ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇറക്കം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ പതിനഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കഴുത്തിറക്കം അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഇവിടേക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നെക്ക്, ഫ്രണ്ട്, ബാക്ക് എന്നിവയിൽ വരയ്ക്കുക. ബാക്കിലെ നെക്ക് തൽക്കാലം അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ പോയിന്റ് അനുസരിച്ച് ഫ്രണ്ടിലെ നെക്ക് തീരുമാനിക്കാം. അതായത് ഈ രണ്ടിനും രണ്ട് ഷേപ്പാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. നമ്മൾ മുൻകൈ കുഴിച്ച് വരച്ചിട്ടില്ലാത്തതുകൊണ്ട് രണ്ടും ഒരുപോലെയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം, രണ്ട് ഷേപ്പാണെങ്കിൽ മാത്രം നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. അപ്പൊ ഞാൻ ഇവിടെ ചെയ്യുന്നത്, ഇവിടെ ഫ്രണ്ട് കഴുത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ മുൻകൈ കുഴിച്ച് വരച്ചിട്ടില്ല എന്ന് മാത്രമാണ്. അപ്പൊ ഞാൻ ഇവിടെ ചെയ്യുന്നത് ഇതുപോലെ വി സ്ക്വയർ പോലെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് വരച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യുന്നതും അതുപോലെ തന്നെയാണ് എങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. അതല്ല നിങ്ങൾ യു ഷേപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണെങ്കിൽ അത് തന്നെ ഇവിടെയും ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ വി സ്ക്വയർ എന്ന് പറയുന്ന നെക്കാണ്. അതായത് ഇങ്ങനെ വന്നിട്ട് നേരെ ഇതിലേക്ക് മാത്രം വരുന്ന നെക്കാണ്. അപ്പോൾ ഞാനിവിടെ വരയ്ക്കുന്നുണ്ട്. ഈ വരയ്ക്കുന്നത് കറക്റ്റാക്കി നിങ്ങൾ ഈ നാല് അല്ലെങ്കിൽ നാലര അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തേക്ക് വരയ്ക്കുക എന്നതാണ് നമ്മുടെ ഈ പോയിന്റ് കൊണ്ട് ഉദ്ദേശമാക്കിയിരിക്കുന്നത്. അതായത് ഇതാണ് നമ്മുടെ ലൈനിങ് പീസിൽ വരുന്ന നെക്ക്. അതായത് നമ്മുടെ പ്രധാന കഴുത്തിറക്കത്തിലേക്ക് ഈ നാലര അല്ലെങ്കിൽ നാല് അടയാളപ്പെടുത്തി കഴുത്ത് വീതി രണ്ട് തരത്തിലാണ്. അതിൽ വീതി കൂടിയ കഴുത്തിന്റെ ഭാഗത്താണ് നമ്മൾ നാല് അല്ലെങ്കിൽ നാലര എടുക്കുന്നത്. അവിടെ നിന്ന് ആദ്യം അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന കഴുത്തിറക്കത്തിലേക്ക്, പ്രധാന കഴുത്തിറക്കത്തിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഇവിടെ കൊടുക്കാവുന്നതാണ്. യു വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വരാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഈ ഇതുപോലുള്ള ഷേപ്പോ വേറെ ഏതെങ്കിലും ഷേപ്പോ കൊടുക്കണം എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഇതിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ നാലരയിൽ നിന്ന് ഈ ഭാഗത്തേക്കായിരിക്കണം നമ്മുടെ നെക്ക് വരേണ്ടത് എന്ന് മാത്രം ശ്രദ്ധിക്കുക. ഈ ഭാഗത്ത് നിങ്ങൾക്ക് യുവോ ഇതുപോലെ തന്നെ വി സ്ക്വയറോ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ വി സ്ക്വയർ അടിച്ചെടുക്കുക. കാരണം ഇത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്ന ഫാബ്രിക് എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ട് വേണം ഈ ലൈനിങ് ഇല്ലാത്ത ഭാഗത്തെ നെക്ക് നിങ്ങൾ തീരുമാനിക്കുവാൻ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ വരച്ചിരിക്കുന്നത് വി സ്ക്വയർ ആണ്. ഇത് ആവശ്യമുള്ളവർക്ക് ഇതുപോലെ തന്നെ ഫോളോ ചെയ്യാം.
വളരെ പ്രധാനപ്പെട്ട നാല് പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പഠിച്ചത്. ഇതെല്ലാം നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പുതിയ മെറ്റീരിയലിൽ വരയ്ക്കുക. ഇതിൽ പ്രിൻസസ് കട്ട് വരയ്ക്കുന്നതും ബാക്ക് നെക്ക് വരയ്ക്കുന്നതും ഒക്കെയായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്സിനോടൊപ്പം.